ഇന്നിങ്ങനെ മഴ ചെറുതായിട്ട് തോർന്നൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇന്നെന്തായാലും സ്കൂളുണ്ട്. ഇപ്പം ഇങ്ങനെ തോർന്ന് നിൽക്കുന്നെങ്കിലുമേ കുറച്ച് കഴിയുമ്പോൾ കുറച്ച് മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും കഴിഞ്ഞ ദിവസത്തെയൊക്കെ പോലെയുള്ള മഴയൊന്നും ഇല്ലായിരുന്നു. ഇന്നൊരു ബിസി ഡേ ആയിരുന്നു കേട്ടോ. ഇന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേനും ഞങ്ങൾ ബാംഗ്ലൂർ പാത്തൂട്ടിയുടെ അടുത്തോട്ടൊന്ന് പോകുന്നുണ്ട്. ഒരു മീറ്റിംഗ് ഉണ്ട്, അതിന് വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവൾക്ക് കുറച്ച് അച്ചാറും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം, ഉണ്ടാക്കി കൊണ്ടുപോകണമല്ലോ, അതൊരു പതിവാണല്ലോ, അതൊരു മലയാളികളുടെ ഒരു ആചാരം എന്നൊക്കെ പറയാം. അപ്പോൾ അച്ചാറൊക്കെ ഉണ്ടാക്കാനായിട്ട് ഞാനിങ്ങനെ പോകുന്നു. അപ്പോൾ ഇന്ന് മൂന്ന് നാല് ഐറ്റംസ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അത് നമുക്ക് പെട്ടെന്നൊന്ന് കണ്ടുവരാം. മാങ്ങാച്ചാറാണ് ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത്. മാങ്ങാച്ചാറ് തലേ ദിവസം ഞാൻ അരിഞ്ഞ് ഉപ്പ് പുരട്ടി വെക്കും. സാധാരണ അങ്ങനെയാണ് ചെയ്യാറ്. രാത്രി നമുക്ക് പണിയൊക്കെ കഴിയുമ്പോഴത്തേനും അരിഞ്ഞ് ഉപ്പ് പുരട്ടി വെച്ച് കഴിഞ്ഞിട്ട് രാവിലെ അങ്ങ് അച്ചാറിടുവാന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടിരിക്കും. അരിഞ്ഞിട്ട് ഫ്രിഡ്ജിലൊന്നും വെക്കണം, നമ്മൾ ജസ്റ്റ് ഉപ്പ് പുരട്ടി ഒന്ന് വെച്ചാൽ മതി. അതുപോലെ തന്നെ വെളുത്തുള്ളി ഞാൻ ഒലിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വെളുത്തുള്ളിയിൽ ഉപ്പൊന്നും പുരട്ടിയിട്ടില്ല, സാധാരണ നമ്മൾ പുറത്ത് തന്നെ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ പുറത്ത് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിപാടി അങ്ങോട്ട് തുടങ്ങിയാലോ. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് തീ കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് തീ ചീനച്ചട്ടി ചൂടായി വരുമ്പോഴത്തേനും നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ അല്ലെങ്കിൽ കടുകെണ്ണയാണ് അച്ചാറിന് ബെസ്റ്റ്. നല്ലെണ്ണ അങ്ങോട്ട് ചൂടായി കഴിയുമ്പോഴത്തേനും ഉലുവ ഇട്ട് കൊടുക്കണം. ശേഷം ഇതിലേക്ക് തന്നെ കടുക് അപ്പം തന്നെ ഇട്ട് കൊടുക്കണം. മാങ്ങാച്ചാറിൻ്റെ വീഡിയോസൊക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് ഓർമ്മ. അപ്പോൾ കടുകും കൂടി ഇട്ട് അത് നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. ഞാൻ പച്ചമുളക് ഞാൻ എനിക്ക് തോന്നുന്ന പോലെയാണ്, ചില സമയത്താണ് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത്. ചില ദിവസം തോന്നും ഇന്ന് പച്ചമുളക് ഇടണ്ട എന്ന് തോന്നും, ചില ദിവസം ഞാൻ ഇട്ട് കൊടുക്കും. അപ്പോൾ പച്ചമുളക് ഇടുവാന്നുണ്ടെങ്കിൽ വട്ടത്തിലരിഞ്ഞ് ഒന്ന് ചേർത്ത് കൊടുക്കണം. അതും ഈ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും കൂട്ടത്തിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ്, മൊരിഞ്ഞെന്നല്ല, ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിനിടയിൽ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് എനിക്ക് കറിവേപ്പിലയുടെ കാര്യം. അതും എൻ്റെ മൂഡനുസരിച്ചിരിക്കും. ചിലപ്പോൾ ഇന്ന് കറിവേപ്പില ഇടണ്ടെന്ന് വെച്ചാൽ അന്നത്തെ അച്ചാറിൽ ഞാൻ കറിവേപ്പില ഇടാറില്ല. നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്കും ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരു അഞ്ച് ടീസ്പൂൺ മുളക് പൊടിയും ഞാൻ എടുത്തു കൊടുക്കുന്നുണ്ട്. മുളക് പൊടി നമ്മുടെ കശ്മീരി ചില്ലി പൗഡർ തന്നെയാണ്. ഞാനിവിടെ എപ്പോഴും എന്നും അന്നും ഇന്നും എന്നും കശ്മീരി ചില്ലി പൗഡർ തന്നെയാണ് എല്ലാ കറിക്കും ചേർക്കുന്നത്. കാരണം മറ്റേത് കുറച്ച് നന്നായിട്ട് എരിവാണ്. അതേപോലെ തന്നെ വയറിന് നമുക്ക് ചിലപ്പോൾ ഒരു കത്തൽ പോലെയൊക്കെ വരും ആ മുളക് കൂട്ടിക്കഴിഞ്ഞാൽ, അതായത് എരിവുള്ള മുളക് കൂട്ടിക്കഴിഞ്ഞാൽ. അതുകൊണ്ട് കശ്മീരി ചില്ലി പൗഡർ തന്നെയാണ് ഇവിടെ പിടിക്കുന്നത്. അപ്പോൾ കശ്മീരി ചില്ലി പൗഡർ ഒരു അഞ്ച് ടീസ്പൂൺ ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ ഒരു പച്ചച്ചുവ മാറുമ്പോഴത്തേനും നമുക്ക് കുറച്ച്, ഇത് നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് കുറച്ച് മാത്രം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒഴിച്ച് അതൊന്ന് നന്നായിട്ട് കുറുകി തിളച്ച് കുറുകി ഇങ്ങനെ വരുമ്പോഴത്തേനും ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ പൊതുവേ ഇങ്ങനെ മാങ്ങ വേവുന്നത് ഇഷ്ടമല്ല. നമ്മളിങ്ങനെ കടിക്കുമ്പം ഇങ്ങനെ കടുകിടാന്നിരിക്കണം, കടുകിടാന്നല്ലേ പറയുന്നത്, കടുകിടാന്നിരിക്കണം മാങ്ങ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാങ്ങ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് പ്രത്യേകിച്ച് ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേനും ഉപ്പ് നോക്കിയിട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, മാങ്ങ നമ്മൾ ഓഫ് ചെയ്തതിന് തീ ഓഫ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. ഇനി കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാരയാണ് കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് ഞാനൊരല്പം പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ മാങ്ങാച്ചാർ ഇതേ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. ഇതിനിടയിൽ ഞാനൊരു ചെറിയ ചേന ഇവിടെ കിടപ്പുണ്ടായിരുന്നു. അത് ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. നമ്മൾ സാധാരണ അവിയലിനൊക്കെ അരിയുന്ന പോലെ രീതിയിൽ ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഒരു സവോളയും രണ്ട് മൂന്ന് പച്ചമുളകും അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് അല്പം മുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പുരട്ടി തിരുമ്മിയെടുക്കണം. വെള്ളമൊന്നും ചേർക്കണ്ട, നമ്മൾ കൈകൊണ്ട് തന്നെ ഇതേപോലെ അങ്ങ് പുരട്ടി വെച്ചാൽ മതി. ഇതൊരു പത്ത് മിനിറ്റ് ഇരിക്കണം. പത്ത് മിനിറ്റ് ഇരുന്നതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാനടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോഴത്തേക്കും ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേനും നമുക്ക് ഈ നമ്മുടെ ചേന അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേനയും സവോളയൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഫ്ലെയിം കൂട്ടിയും കുറച്ചും ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ ഫ്രൈ ചെയ്തെടുക്കുന്നതേ നമുക്ക് കുറച്ച് ദിവസം ഇങ്ങനെ ടിന്നിനകത്ത് അടച്ചിട്ട് വെച്ചിരുന്നാൽ ഉപയോഗിക്കാൻ പറ്റും. ഇതുപോലെ പുറത്തൊക്കെ താമസിക്കുന്ന മക്കളുള്ളവർക്കും അല്ലെങ്കിൽ പുറത്ത് ആരെങ്കിലുമൊക്കെ കാണുമല്ലോ. നമുക്ക് എന്തായാലും നാട്ടിലിപ്പോൾ ആൾക്കാർ കുറവാണ്, കുട്ടികൾ പഠിക്കാനൊക്കെ ആണെങ്കിലും പുറത്തേക്കാണ് പോകുന്നത്. മെഴുക്കുപുരട്ടി പോലെ ഒരു കറിയായിട്ട് വേണമെങ്കിൽ ഇതെടുക്കാം. അതല്ലെങ്കിൽ ഒരു ചായക്കൊരു ചെറുകടിയായിട്ടും വേണമെങ്കിൽ എടുക്കാം. കുറേ ദിവസം നമുക്ക് വേണമെങ്കിൽ ടിന്നിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഒരു മോര് കാച്ചിയതും ഈ ഒരു ചേന വറുത്തതും കൂടി ഉണ്ടെങ്കിൽ കുശാലായി. സ്പൂൺ തട്ടുന്നതനുസരിച്ച് നമുക്കിങ്ങനെ കടുകിടാന്ന് സൗണ്ട് കേൾക്കുന്ന രീതി ആകുമ്പോഴത്തേനും ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് ആ ചേന എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. ഒരു കുഞ്ഞ് ചേനയായിരുന്നു ഉണ്ടായിരുന്നത്, അത് ഞാൻ മുഴുവനും എടുത്തിട്ടുണ്ട്. ഇത് ആദ്യത്തെ റൗണ്ട് ഫ്രൈ ചെയ്തെടുത്തു. ഇനി രണ്ടാമത്തതും കൂടിയിട്ട് ഫ്രൈ ചെയ്തിഞ്ഞെടുക്കുകയാണ്. ഇനി നമുക്കിത് പാക്കറ്റിലാക്കുന്ന ഒരു പണിയുള്ളൂ. തണുത്തതിന് ശേഷം പാക്കറ്റിലാക്കാം. ഇതിനിടയിൽ ഞാൻ കുറച്ച് മീൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തീരെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കഷ്ണം കഷ്ണമായിട്ട് വാങ്ങിക്കുന്ന മീൻ ഇതേ ഈ ഒരു വലുപ്പത്തിൽ കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കണം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു പത്തല്ലി വെളുത്തുള്ളിയും അതേപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഒരു അല്പം മാത്രം മതി, ഒരുപാട് വേണം, നമ്മൾ മീൻ വറുക്കാനെടുക്കുന്ന അത്രയും വേണ്ട. കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് പുരട്ടി ഒരു അരമണിക്കൂർ മാറ്റി വെക്കും. വെള്ളമൊന്നും ചേർക്കണ്ട. ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് കുഞ്ഞായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഒരു അരിപ്പയിൽ വാരി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ വെള്ളമൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു അരപ്പ് പുരട്ടുന്നത്. ചേന ഫ്രൈ ചെയ്ത എണ്ണ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു, അതിലേക്ക് തന്നെ ഇട്ടാണ് ഞാൻ ഈ ഒരു മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. കരിഞ്ഞു പോകാതെ നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം.
എണ്ണയുടെ മുകളിലേക്ക് നമ്മൾ മീനിട്ട കൂട്ടത്തിൽ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലെയിം കൂട്ടിയും കുറച്ചും ഇട്ട് കരിയാതെ നല്ല മൊരിച്ചെടുക്കണം. ഈ ഒരു പരുവാകുമ്പോഴത്തേനും നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കണം. നന്നായിട്ട് ഫ്രൈ ആക്കിയില്ലെങ്കിൽ നമ്മൾ ഇതിപ്പോൾ അച്ചാറിടാനായിട്ട് പോവാണ്, അച്ചാർ ചീത്തയായി പോവും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. ഈ ഒരു പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരിയതിന് ശേഷം ഞാൻ ബാക്കിയിരുന്ന ഫിഷും രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇടേണ്ടി വന്നു. ബാക്കിയിരുന്ന ഫിഷും ഈ ഒരു എണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അവസാനത്തെ ബാച്ചും ഫ്രൈ ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ എണ്ണയിൽ കുറച്ച് നല്ലെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരല്പം ഉലുവ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് എന്താണ് കടുകും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കണം. ഈ കടുകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടുന്ന സമയത്തെ ഇങ്ങനെ പതഞ്ഞ് വരുന്ന കണ്ടില്ലേ, അത് നമ്മൾ ആദ്യം നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് വെളിച്ചെണ്ണയും പിന്നീട് കുറച്ച് നല്ലെണ്ണയും കൂടി ഒഴിച്ചില്ലായിരുന്നോ, അതുകൊണ്ടാണ് ഇങ്ങനെ പതഞ്ഞ് വരുന്നത്. ഇനി ഇതിലേക്ക് നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേനും നമുക്കിതിലേക്ക് എന്താണ് ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചി ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് വാടി വരും. വാടി വരുമ്പോഴത്തേനും വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ രണ്ടും ഒരുമിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല. രണ്ടും എന്തായാലും നല്ല രീതിയിൽ എണ്ണയിൽ കിടന്ന് ഒന്ന് വാടി വരണം. വാടി എന്ന് പറഞ്ഞാൽ നല്ലതായിട്ട് മൂത്ത് വരണം. മൂത്ത് വന്നതിന് ശേഷമേ നമുക്ക് പൊടികൾ ചേർക്കാൻ പറ്റുള്ളൂ. ഇതിനിടയിൽ ഞാൻ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് എണ്ണയിൽ കിടന്നൊന്ന് നന്നായിട്ടൊന്ന് വാടി വരണം. വാടി വരണമെന്ന് പറഞ്ഞാൽ ദേ ഈ ഒരു പരുവായിട്ട് വരണം. നന്നായിട്ട് മൂത്ത് വരണം. മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരു മൂന്ന് നാല് ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കണം. നേരത്തെ എടുത്ത പോലെ തന്നെ ഞാൻ കശ്മീരി ചില്ലി പൗഡർ തന്നെയാണ് എടുക്കുന്നത്. അതിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ, നല്ല കുറുക്കവും കിട്ടും, അതേപോലെ തന്നെ നല്ലൊരു കളറും അതുപോലെ എരിവും വലുതായിട്ട് കാണത്തില്ല. എരിവ് വേണമെന്നുള്ളവർക്ക് സാധാരണ മുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികളുടെയൊക്കെ പച്ചച്ചുവ മാറുമ്പോൾ ഒരല്പം വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വിനാഗിരി ഒഴിച്ച് അതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം. മീനിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് അരപ്പിന് വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങാച്ചാറിനെ പോലെ നമ്മൾ മീൻ ഇട്ട് കൊടുക്കുമ്പോൾ ഓഫ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അതായത് ഫ്ലെയിം ഓഫ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആ പച്ചച്ചുവ മാറുമ്പോഴത്തേനും നമുക്ക് ഇതേപോലെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീനും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി, ചെറു തീയിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാ അരപ്പെല്ലാം എല്ലായിടവും പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് ഒരല്പം കായപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അച്ചാറാകുമ്പോൾ കായം നമുക്ക് നിർബന്ധമാണല്ലോ, കായം ഒഴിച്ചു കൂടാൻ പറ്റത്തില്ലല്ലോ. ഞാനത് മീനിനും ചേർത്ത് കൊടുക്കും. എല്ലാവരും എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ഞാൻ അച്ചാർ ഇടുമ്പോൾ, മീനച്ചാർ ഇടുമ്പോഴും ബീഫ് അച്ചാർ ഇടുമ്പോഴും ഒക്കെ ഇച്ചിരി കായപ്പൊടി ചേർത്ത് കൊടുക്കും. നിങ്ങൾ ഇങ്ങനെ ചേർക്കാറുണ്ടോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതിനുശേഷം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഒരല്പം ഉപ്പിൻ്റെയും കൂടെ ആവശ്യമുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നമുക്ക് തണുത്ത് കഴിഞ്ഞതിന് ശേഷം പാക്ക് ചെയ്തെടുക്കണം. ഇതാ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി അടുത്തതായിട്ട് ചമ്മന്തിപ്പൊടിയാണ്. ചെമ്മീനിട്ട ചമ്മന്തിപ്പൊടി, ഉണക്കച്ചെമ്മീനിട്ട ചമ്മന്തിപ്പൊടിയാണ് ഉണ്ടാക്കുന്നത്. അടുപ്പ് കത്തിച്ച് പാത്രം അടുപ്പത്ത് വെച്ചതിന് ശേഷം കഴുകി വാരി വെച്ച നമ്മുടെ ഉണക്കച്ചെമ്മീൻ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിൻ്റെ തലയും വാലും ഒന്നും ഞാനിപ്പോൾ കളയുന്നില്ല. നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് കുറച്ച് നേരം വെള്ളം പോകാനായിട്ട് അരിപ്പയിൽ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു പകുതി മൂത്ത് കഴിയുമ്പോഴത്തേനും ഞാനൊരു പത്ത് പന്ത്രണ്ട് മുളക്, അതായത് ഉണക്കമുളക് ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഇതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചെമ്മീൻ ഇങ്ങനെ കയ്യിലെടുക്കുമ്പോൾ പൊടിഞ്ഞു വരുന്ന പരുവാകുമ്പോഴത്തേനും നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. ഇനി അതേ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് ഒരു മൂന്ന് തേങ്ങ ചിരകിയത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി നന്നായിട്ട് ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി നമ്മുടെ മെയിനായിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇനി ഞാൻ കുറച്ച് വാളംപുളി, ഒരു ഒരു നെല്ലിക്ക വലിപ്പത്തിന് വാളംപുളി എടുത്തിട്ട് ചെറുതായിട്ടിങ്ങനെ പിച്ചിപ്പറിച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇട്ടിട്ട് ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ല തേങ്ങ വറുക്കുന്നത് നമുക്കറിയാലോ, വറുത്തരയ്ക്കുന്നതും ഒക്കെ നമുക്കറിയാലോ. ആ ഒരു പരുവത്തിൽ വേണം വറുത്തരയ്ക്കാൻ. പിന്നെ ഒരു ചെറുതായിട്ടൊരു ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഞാൻ നാരങ്ങയുടെ തൊലി ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുമ്പ് നാരകം ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ നാരകത്തിൻ്റെ ഇല ഒന്നോ രണ്ടോ ഒക്കെ ഇങ്ങനെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുമായിരുന്നു. ഒരു നല്ലൊരു പ്രത്യേക മണവും രുചിയൊക്കെ കിട്ടും. അപ്പോൾ നാരകം എല്ലാ വീട്ടിലും കാണണമെന്നില്ലല്ലോ. നാരകം ഇല്ലെങ്കിൽ ഇതേപോലെ നാരങ്ങയുടെ തൊലി കുറച്ചിങ്ങനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടാൽ മതി. ഇതിനിടയിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഫ്ലെയിം കൂട്ടിയും കുറച്ചും ഇട്ട് നമുക്ക് സൗകര്യത്തിനനുസരിച്ച് കരിഞ്ഞു പോവാത്ത രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാനേ ഇച്ചിരി മെനക്കേടുള്ള കാര്യം, നമ്മൾ കൈയെടുക്കാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. വിഷമം എന്താണെന്ന് വെച്ചാൽ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് നമ്മൾ പൊടിച്ചെടുക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ ഇച്ചിരിയേ കാണത്തുള്ളൂ. അതുകൊണ്ട് അതൊരു വിഷമമാണ്. പെട്ടെന്ന് നമുക്ക് തീരുകയും ചെയ്യും. അപ്പോൾ ഏകദേശം ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത്, അതായത് തേങ്ങ ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത്, ഡ്രൈ ആയിട്ട് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിരുന്ന ഉണക്കച്ചെമ്മീനും മുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കഴിയുമ്പോഴത്തേനും അല്പം മുളക് പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മാത്രം മുളക് പൊടി ഇട്ട് കൊടുക്കുക. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. കുറഞ്ഞ ഫ്ലെയിമിൽ അതും കൂടി ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേനും കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, കുറച്ചെന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ കുറവാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ പൊടിച്ച് കഴിയുമ്പോൾ കുറവാണെന്ന് തോന്നിയാൽ ആ സമയത്ത് പൊടിച്ച സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോഴത്തേനും ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് കുറേശ്ശെയായിട്ട് പൊടിച്ചെടുക്കണം. മിക്സിയുടെ ജാറ് നന്നായിട്ട് ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ വേണം, ഉണങ്ങിയിരിക്കണം. അല്ലെങ്കിൽ ഈ ചമ്മന്തിപ്പൊടിയൊക്കെ ചീത്തയാവാൻ സാധ്യതയുണ്ട്. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചീത്തയായി പോകും, കുറേ നാളൊന്നും ഇരിക്കത്തില്ല. അപ്പോൾ നമ്മുടെ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ മലയാളികളുടെ ഒരു ആചാരം എന്ന് വേണമെങ്കിൽ പറയാല്ലേ. നാടും വീടും വിട്ടു നിൽക്കുന്ന മക്കൾക്കോ അല്ലെങ്കിൽ കൂടപ്പിറപ്പുകൾക്കോ ഭാര്യ ഭർത്താവ് ആർക്കാണെങ്കിലും ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടുന്നത് നമ്മുടെ മലയാളികളുടെ ഒരു ആചാരമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. നമുക്കിനി അടുത്തൊരു അടിപൊളി വീഡിയോ കാണാം. അതുവരേക്കും ബായ്.